അത്തം പിറന്നു. ഇനി പൂവിളിയുടെ 10 നാൾ. മലയാളികൾ ഓണാവേശത്തിലേക്ക്. ഇനി തൊടികളിൽ പൂപറിച്ചും പൂക്കളം തീർത്തും പുതിയ പുടവകളണിഞ്ഞും രുചിയറിഞ്ഞും ഓണക്കാലത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ ഇന്നു മുതൽ ആരംഭിച്ചു.
ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ നല്ല കാലത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ഓണക്കാലം. മലയാളികൾക്ക് അത്തം പിറന്നു. തിരുവോണത്തിന് ഇനി 10 നാൾ കാത്തിരിക്കണം. അത്തം പിറന്നതോടെ പൂക്കൾ ശേഖരിക്കാൻ കുട്ടിക്കൂട്ടങ്ങളും ഇറങ്ങിത്തുടങ്ങി. പൂവിളികളോടെ മലയാളികൾ ഇന്നു മുതൽ പൂക്കളമിട്ട് ഓണനാളുകളിലേക്ക് കടക്കുകയാണ്. അത്തം മുതൽ 10 ദിവസം പൂക്കളമൊരുക്കുന്നതിന് ചില പ്രത്യേകതകളുമുണ്ട്. നിലവിളക്ക് കൊളുത്തി ഗണപതിക്ക് വെച്ച് ചാണകം മെഴുകിയ തറയിലാണ് അത്തമിടാൻ തുടങ്ങുന്നത്. തുമ്പപ്പൂവാണ് ആദ്യം ഇടേണ്ടതെന്നാണ് പഴമക്കാർ പറയുന്നത്. ആദ്യ 2 ദിവസം തുമ്പപ്പൂവും തുളസിയും മാത്രമാണ് ഇടുന്നത്. മൂന്നാം നാൾ മുതലാണ് പൂക്കളമിടുന്നത്. ചിത്തിരനാളിൽ പ്രാധാന്യം വെളുത്ത പൂക്കൾക്കാണ്. നാട്ടിൻപുറങ്ങളിലടക്കം നാടൻ പൂക്കൾ കുറഞ്ഞതോടെ കടകളിൽ നിന്നും വാങ്ങിയാണ് ഭൂരിഭാഗം ആളുകളും പൂക്കളം ഒരുക്കുന്നത്. വിവിധ ജില്ലകളിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഇത്തവണ പൂക്കൃഷി നടന്നത് പ്രാദേശികമായി പൂവില കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷ. തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും കൂടുതലായി പൂവുകൾ എത്തിത്തുടങ്ങി. ചെണ്ടുമല്ലി, അരളി, തെച്ചി, വാടാമല്ലി, വിവിധ നിറങ്ങളിലുള്ള റോസാപ്പൂക്കൾ എന്നിവ വിപണിയിൽ സുലഭമാണ്. വീടുകളിലും സ്ഥാപനങ്ങളിലും പൂക്കളമൊരുക്കാനും പൂക്കള മത്സരങ്ങളിൽ പങ്കെടുക്കാനുമുള്ളവരെ കാത്ത് ഇനിയുള്ള ദിനങ്ങളിൽ തെരുവോരങ്ങളിൽ പൂവിപണി ഉണരും. Network news, Payyanur.